ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറ് വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് M J automobiles, Kattakada. Kattakada Kulathummal higher secondary സ്കൂളിന് വേണ്ടി ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ലിഫ്റ്റോട് കൂടിയ ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം ജനുവരി ഇരുപത്തിയൊൻപതിന് വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി നിർവഹിക്കും. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ജനങ്ങളിലെത്തിക്കുവാൻ സംഘാടക സമിതി സ്കൂളിൽ പ്രസ് മീറ്റ് നടത്തി. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതിയുടെ ചെയർമാനുമായ K Anilkumar, standing committee chairman S Vijayakumar, block panchayat അംഗം സുനിത, സ്കൂൾ അധികൃതർ തുടങ്ങിയവർ പ്രസ് മീറ്റിൽ പങ്കെടുത്തു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു പത്രസമ്മേളനമാണ്. എന്നോടൊപ്പം പഞ്ചായത്തിൻ്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് വിജയകുമാറും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി സുനിതയും ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പലും പി ടി എ പ്രസിഡൻറ്റും ഹെഡ് മിസ്ട്രസും പങ്കെടുക്കുന്നുണ്ട്. വരുന്ന തിങ്കളാഴ്ച ഇരുപത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി ഈ നാല് നില കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കേരളത്തിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വരുന്ന ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുതിയ അധ്യായമാണ് രചിക്കുന്നത്. എല്ലാ സ്കൂളുകളും ഹൈടെക്കാക്കി മാറ്റുക എന്ന കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ കൊച്ചുമക്കൾക്ക് പൊതുവിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടിയ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, ഒരു ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസം രൂപപ്പെടുത്തുക എന്ന കാഴ്ചപ്പാടുകൊണ്ടാണ് ഹയർ സെക്കൻഡറി കുളത്തുമ്മൽ സ്കൂളിന് ആറേ മുക്കാൽ ലക്ഷം രൂപ കോടി രൂപ ബഹുമാനപ്പെട്ട കാട്ടാക്കട നിയോജകമണ്ഡലം M L A advocate I B സതീഷിൻ്റെ കൂടി താല്പര്യ പ്രകാരം ഇവിടെ നടത്തുന്നത്. കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഈ സ്കൂള് ഹൈസ്കൂളായി ഉയർത്തുന്നത്. അന്നും കേരളം ഭരിച്ചിരുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇ കെ നയനാരായിരുന്നു. അന്ന് ആര്യനാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത് M L A Shri K പങ്കജാക്ഷനായിരുന്നു. അന്നാണ് ഈ സ്കൂൾ ഹൈസ്കൂളാക്കി ഉയർത്തുന്നതിന് നമുക്ക് കഴിഞ്ഞത്. ഈ കഴിഞ്ഞ രണ്ട് ടേമുകളിലായി ബഹുമാനപ്പെട്ട എം എൽ എ തന്നെ ഇവിടെ വന്നാൽ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കുടിവെള്ള സ്രോതസ്സില്ലാത്തൊരു സംവിധാനം ഉണ്ടായിരുന്നു. ഇവിടെ കുടിവെള്ളത്തിന് വേണ്ടി കിണർ റീചാർജിങ്ങിലൂടെ ഒരുപക്ഷെ കേരളത്തിനും രാജ്യത്തിനും ലോകത്തിനും മാതൃകയായി തീർന്ന ജലസമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി തന്നെ കിണർ റീചാർജിങ്ങിലൂടെ ഇവിടെ വരുന്ന ആയിരക്കണക്കിന് കുട്ടികൾക്കും ഇവിടെ വന്നു പോകുന്ന അധ്യാപകർക്കും മറ്റ് ഉള്ളവർക്കുമെല്ലാം തന്നെ കുടിവെള്ളം ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിലുള്ള പദ്ധതി ഇവിടെ രൂപപ്പെടുത്താൻ നമ്മുടെ എം എൽ എ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് ഈ സ്കൂളിന് കളിസ്ഥലം ഇല്ലാത്തതുകൊണ്ട് കളിസ്ഥലം വാങ്ങുന്നതിനാവശ്യമായിട്ടുള്ള തുക കഴിഞ്ഞ ബഡ്ജറ്റിൽ വകയിരുത്തി അത് വാങ്ങുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു പോകുന്നുണ്ട്. ഈ സ്കൂൾ ഒരു മനോഹരമാക്കി മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള പൂന്തോട്ടമടക്കം നിർ- നിർവഹിക്കുന്ന കാര്യത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എ നിതാന്തമായ ജാഗ്രതയാണ് ഈ നാടിനോട് കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ ജില്ലയിൽ ഒരു സ്കൂൾ ഒരു സ്കൂളിൽ കിട്ടുന്ന ഏറ്റവും വലിയ സംവിധാനമാണ് ലിഫ്റ്റോടുകൂടി ഒരു സ്കൂൾ സൗധം പണിയുക എന്ന കാഴ്ചപ്പാട്. അത് നമുക്കിവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ഇരുപത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഈ സ്കൂളിൻ്റെ ഉദ്ഘാടന വേളയിലേക്ക് ഈ മേഖലയിലെ മുഴുവൻ ജനാവലിയെയും ഈ ഉദ്ഘാടന മഹാമഹം കാണാൻ വേണ്ടി ക്ഷണിക്കുന്നു.
നിരന്തരമായി എം പിമാരുടെയും എം എൽ എമാരുടെയും ഏറ്റവും കൂടുതൽ ഫണ്ട് ലഭിച്ചിട്ടുള്ള ഏക സ്കൂള് ഈ കാട്ടാക്കടയിൽ ഈ കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിനാണ്. അതേപോലെ വി എസ് അച്യുതാനന്ദൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ സ്കൂളിന് വേണ്ടി നമുക്ക് ഹയർ സെക്കൻഡറി അനുവദിക്കുന്നത്. Plus two plus one plus ടുവിന് വേണ്ടി നമ്മുടെ ഈ പ്രദേശത്തെ ആളുകൾ ഒരുപാട് ദൂരെ പോയി പഠിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രദേശത്തെ ഒരു സർക്കാർ സ്കൂൾ എന്നുള്ള നിലയ്ക്ക് ഈ സ്കൂളിനെ പരിഗണിക്കണം എന്ന് അന്നത്തെ ഇവിടുത്തെ പൊതുപ്രവർത്തകരും പഞ്ചായത്ത് ഭരണസമിതിയുടെ ആളുകളും അതേപോലെ നമ്മുടെ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് നല്ലൊരു ഇടപെടൽ നടത്തി. അങ്ങനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ വി എസ് അച്യുതാനന്ദൻ ഇവിടുത്തെ നമ്മുടെ അഭ്യർത്ഥന മാനിക്കുകയും കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരുപാട് സ്കൂളുകളുടെ പ്രപ്പോസലായി, പക്ഷേ കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു അനുവദിക്കുകയും ചെയ്തു.
പുതിയ ബഹുനില മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന തിങ്കളാഴ്ച നടക്കുകയാണെന്ന് നമ്മുടെ ഏഹ്, സംഘാടക സമിതി ചെയർമാൻ സൂചിപ്പിച്ചു. ആ, ശരിക്കും നമ്മുടെ സ്കൂളിലെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് ബഹുമാന്യനായ I B Satheesh M L A നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷം പതിനൊന്നര ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ട് ഒരു സ്കൂളിന് ബസ് അനുവദിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ ഹയർ സെക്കൻഡറിയിലെ ലാബ് സൗകര്യങ്ങൾ മെച്ചപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് എ സി ഉൾപ്പെടെയുള്ള ആ, ലാബ് സൗകര്യങ്ങൾ ചെയ്തു തന്നു. ഇപ്പോൾ നമ്മൾ കളിസ്ഥലത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ കിണർ റീചാർജ്, നമ്മുടെ ജലസമൃദ്ധി പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള കിണർ റീചാർജിനെ കുറിച്ചായാലും ഒക്കെ ഏറ്റവും കുളത്തുമ്മൽ സ്കൂളിൻ്റെ ആ, സമഗ്രമായ വികസനത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു എം എൽ എ ആണ് നമുക്കുള്ളത് എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.
Matha college S S L C, plus two, V H S C കഴിഞ്ഞവർക്കായി സ്കോളർഷിപ്പോടുകൂടി സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിൽ സാധ്യതയുള്ള യു ജി സി അംഗീകൃത university paramedical B S C diploma കോഴ്സുകളിലേക്കുള്ള admission ആരംഭിച്ചിരിക്കുന്നു. B S C in medical laboratory technology, radio imaging technology, operation theatre and anaesthesia technology, dialysis technology, diploma in E C G technician, pharmacy assistant, M R I scan technician, I C U assistant, A N M and G N M, മികച്ച laboratory, X-ray and E C G സംവിധാനം, മികച്ച അധ്യാപകരാൽ അച്ചടക്കമുള്ള ക്ലാസുകൾ, സെമിനാറുകൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ training and placement assistance, loan സൗകര്യം ലഭ്യമാണ്. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യമായി സർട്ടിഫിക്കറ്റോടുകൂടിയ കമ്പ്യൂട്ടർ ക്ലാസുകൾ, hostel facility for girls, excellence of twenty three years. ഞങ്ങളുടെ സഹോദര സ്ഥാപനം Helen's hospital, Kallikkad, Matha College of Medical Technology, under Mother Teresa Foundation of India, Chundupalaka, Kattakada, Housing Board Junction, Thiruvananthapuram. ബ്രാഞ്ചുകൾ മലപ്പുറം, പത്തനംതിട്ട.